ഭഗവതിയെ ഭഗവാനെ ഒരു ഹിന്ദു ദൈവങ്ങളോട് ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഭണ്ണികാവ് ക്ഷേത്രത്തിൽ അവിടെ പോയി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് തുടരേണ്ടത് എങ്ങനെയാണ് എവിടെയാണ് ഈ ഇരിക്കുന്ന ഭഗവാൻ ആരാണ് എന്നൊന്നും എനിക്ക് അറിയില്ല പക്ഷെ എന്നിരുന്നാലും വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ക്ഷേത്രത്തിന്റെ ആ രീതികളൊക്കെ പഠിച്ചു

Yeah. yeah. I no. ോ നമ്മുടെ നാട്ടില് ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ് കഴിച്ചു കൊണ്ടുവന്നാൽ അവരെ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവോ എനിക്ക് ഒരു സംഭവത്തില്ലാത്ത സമയം എന്റെ ദുഃഖങ്ങൾ പറയാൻ എനിക്ക് സ്ഥലമില്ലായിരുന്നു ഞാൻ എപ്പോഴും വെള്ളിയാഴ്ച വന്ന ദേവിയുടെ മുൻപിൽ ഇരുന്ന് ഭഗവതിയുടെ മുഖത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും Ну Yeah. We